അപ്പൊ ഈ TV സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒരു വിന്നർക്ക് നമ്മൾ ഈ ഒരു TV സമ്മാനമായിട്ട് നൽകുന്നതായിരിക്കും. എല്ലാ TV പർച്ചേസിനും നമ്മൾ ഇതുപോലെയുള്ള ഒരു സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും. ഇതിൽ മാക്സിമം 5000 രൂപ വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. പല എമൗണ്ടുകളായിരിക്കാം. എന്തായാലും കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഇതുപോലെ സ്ക്രാച്ച് കൂപ്പൺ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രയാണോ എമൗണ്ട് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം. ഈ QLED Google TV വരെ നമുക്ക് 668 രൂപ പ്രോസസിംഗ് ഫീൽ കൊടുക്കാം.
ഓക്കെ
അതായത് നമ്മൾ 668 രൂപ മാത്രം പ്രോസസിംഗ് ഫീല് നമുക്ക് 4 വർഷം വാറന്റിയുള്ള ഗൂഗിൾ TV നമ്മുടെ പെരിന്തൽമണ്ണ സ്റ്റോറിൽ നിന്ന് എടുക്കാം. അതിന് പാൻ കാർഡും ആധാർ കാർഡുമായിട്ട് ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് TV എടുത്തിട്ട് പോവാം.
ഓക്കെ. കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിലുള്ള CJ smart എന്ന് പറഞ്ഞ TV ഷോറൂമിലാണ്. ഇവരെ കുറിച്ച് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. വെറും 668 രൂപ പ്രോസസ്സിംഗ് ഫീയിൽ കേരളത്തിൽ നല്ല കിടില സ്മാർട്ട് TV കൊടുക്കുന്ന ഏക സ്ഥാപനം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവരെ പറയട്ടെ. അപ്പൊ നമ്മളെ രണ്ടാമത് കൂടെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇവർ കുറച്ചും കൂടി പുതിയ ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഓഫേഴ്സ് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ ഉള്ളിലേക്ക് പോയാലോ? Come on. നമസ്കാരം, നമ്മൾ വീണ്ടും കണ്ടിരിക്കുന്നു.
നമസ്കാരം. അതെ തീർച്ചയായും.
അതെ, ഇവരെ കുറിച്ച് ഞാൻ ആദ്യമായിട്ടൊന്നല്ല വീഡിയോ ആണ്. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്തു, ഗീവ് ആയിട്ട് നമ്മൾ TV കൊടുത്തു, എല്ലാം നമ്മൾ നമ്മളെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തതാണ്.
അതെ അതെ തീർച്ചയായും. അതെ തീർച്ചയായും
ഇപ്രാവശ്യം ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങളുണ്ട് അല്ലേ?
തീർച്ചയായും.
എന്തൊക്കെയാണ് ഏറ്റവും പുതിയ കാര്യങ്ങൾ?
അതായത് നമ്മൾ ഫിനാൻസ്, അതായത് നമ്മൾ 668 രൂപ മാത്രം പ്രോസസിംഗ് ഫീല് നമുക്ക് 4 വർഷം വാറന്റിയുള്ള ഗൂഗിൾ TV നമ്മുടെ പെരിന്തൽമണ്ണ സ്റ്റോറിൽ നിന്ന് എടുക്കാം. അതിന് പാൻ കാർഡും ആധാർ കാർഡുമായിട്ട് ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് TV എടുത്തിട്ട് പോവാം.
ഓക്കെ ഓക്കെ
അതായത് നമ്മൾ നോർമലി കൊടുക്കുന്ന സ്പീക്കറുകൾ കാര്യങ്ങൾ ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ കസ്റ്റമേഴ്സിന് കിട്ടുകയും ചെയ്യും.
ഓക്കെ. വെറും 668 രൂപ പ്രോസസ്സിംഗ് ഫീയിൽ ഇവര് എത്ര വർഷം വാറണ്ടി ഉണ്ട്?
അത് 4 വർഷം വരെ വാറണ്ടി.
4 വർഷം വരെ വാറണ്ടി ഉണ്ട്.
അതായത് പിന്നെ നോർമലി നമുക്ക് 1 year warranty, 2 year, 3 year, 4 year warranty TV-കളും available ആണ്.
Okay
okay, നമുക്ക് ഗൂഗിൾ TV നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവിൽ നമുക്ക് സ്റ്റാർട്ടും ചെയ്യുന്നുണ്ട് ഇവിടെ.
okay okay. Google TV എത്ര ഇഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് 32 ഇഞ്ച് തുടങ്ങി 65 ഇഞ്ച് വരെയുള്ള QLED കണ്ടോ, ഈ QLED Google TV വരെ നമുക്ക് 668 രൂപ പ്രോസസ്സിംഗ് ഫീൽ കൊടുക്കാം.
ഓക്കെ, ഇതാണ് ട്ടാ പറഞ്ഞ TV.
അതെ, ബാക്കി ഒരു തവണ വ്യവസ്ഥകളായിട്ട് അടച്ചു തീർത്താൽ മതി. ബജാജ് ഫിനാൻസ് ആണ്.
ഓക്കെ, ഒരു 668 രൂപയ്ക്ക് TV
അതെ, ആ തീർച്ചയായും കൊണ്ടുപോകാം. അതിന് ആധാർ കാർഡും പാൻ കാർഡായിട്ട് നേരെ നമ്മുടെ ഷോപ്പിൽ വരാം, ചെക്ക് ചെയ്ത് നോക്കാം. ഹെൽത്തി സിബിൽ സ്കോർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വീട്ടിലേക്ക് നമ്മൾ ഹോം ഡെലിവറി അതും ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു തരും.
കേരളത്തിലെവിടെയാണെങ്കിലും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും.
ഓക്കെ
നമ്മളിപ്പോ ആൻഡ്രോയിഡ് TV നമുക്കൊരു 32 ഇഞ്ച് 40 ഇഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കി complete Google TV, Google certified TV ആണ്. ബ്ലോട്ട് വെയർ ഒന്നുമില്ല. നമ്മൾക്ക് ഏത് ആപ്പും എല്ലാം നമുക്ക് ഫാസ്റ്റ് ആയിട്ട് കാണാൻ പറ്റും. എല്ലാം ഫ്രെയിംലെസ് TV-കളാണ്. ഏത് ആംഗിളിൽ നോക്കിയാലും വിഷ്വലി അത്രയും നന്നായിട്ട് കാണാം.
ഓക്കെ, അതായത് ഇപ്പൊ നമ്മള് എല്ലാ സൈഡും നോക്കിയാൽ ഓക്കെ, നമ്മളിപ്പോ ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് ഗൂഗിളായി.
അതെ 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 തീർച്ചയായും നമുക്ക് അത് റിമോട്ട്ലെസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം TV.
അപ്പോൾ കൂട്ടുകാരെ, കഴിഞ്ഞ തവണ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചാണ് എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ലാഭകരമായിട്ട് കസ്റ്റമേഴ്സിന് TV കൊടുക്കാൻ പറ്റുന്നതെന്നുള്ളത്. അതിനുള്ളൊരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് CJ സ്മാർട്ടിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ആയിരക്കണക്കിന് TV-കളാണ് ഇവിടെ ഓരോ മണിക്കൂറിലും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയും കസ്റ്റമറിൻ്റെ ഏറ്റവും വലിയ ലാഭവും എന്താണെന്ന് വെച്ചാൽ കമ്പനിയുടെയും കസ്റ്റമറുടെയും ഇടയിൽ നിന്നിട്ട് ലാഭമുണ്ടാക്കുന്ന ഒരു ഇടനിലക്കാരൻ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതായത് ഇവിടെ നിന്ന് നിങ്ങൾ TV വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ കമ്പനി വിലയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രീ ഹോം ഡെലിവറിയോട് കൂടി നിങ്ങൾക്ക് TV വാങ്ങാനായിട്ട് സാധിക്കും.
ആ ക്യാഷ് ബാക്ക് അതായത് എല്ലാ TV പർച്ചേസിനും നമ്മൾ ഇതുപോലെയുള്ള ഒരു സ്ക്രാച്ച് കൂപ്പൺസ് കൊടുക്കും.
ബ്രോ, നമുക്ക് വേറെ എന്തൊക്കെയാണ് ഓഫറുകൾ?
ഇതിൽ മാക്സിമം 5000 രൂപ വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. പല എമൗണ്ടുകളായിരിക്കാം. എന്തായാലും കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഇതുപോലെ സ്ക്രാച്ച് കൂപ്പൺ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്രയാണോ എമൗണ്ട് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം.
ഓക്കെ,
അപ്പോൾ കസ്റ്റമറിന് നമ്മൾ 668 രൂപ പ്രോസസിംഗ് ഫീ, 4 വർഷം വാറണ്ടി, ഈ സ്പീക്കറുകള് പിന്നെ എടുക്കുന്ന TV അനുസരിച്ച്.
സ്പീക്കർ ഫ്രീ ആയിട്ട് കൊടുക്കണ്ടേ? Okay okay
അതായത് നമ്മൾ പല പല ഗിഫ്റ്റുകളാണ്, വലിയ സ്പീക്കറുണ്ട്, ചെറിയ സ്പീക്കറുണ്ട്. അതായത് കസ്റ്റമറിന്റെ റിക്വയർമെന്റ് അനുസരിച്ചാണ് സ്പീക്കർ Gift വരുന്നത്.
okay okay okay.
പക്ഷെ സ്ക്രാച്ച് കൂപ്പണൊക്കെ എന്തായാലും ഉണ്ടാവും.
ഇത്രയും കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ലാഭമുള്ളതില് അല്ലേ?
അല്ല, നമ്മൾ കസ്റ്റമർ, അതായത് നമുക്ക് മിഡിൽമെൻ ഇല്ല. അതായത് നമ്മളുടെ TV നമ്മൾ ഡയറക്റ്റ് ആണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
ആ ഓക്കെ, അതെ അതെ അതെ.
അപ്പൊ നമ്മൾക്ക് അതിന് വേറെ ചാർജുകളോ കാര്യങ്ങളൊന്നും വരില്ല.
അതാണ് ഇവര് ഏറ്റവും വലിയ പ്രത്യേകത. ഇവർക്ക് റീറ്റെയിലേഴ്സ് ഇല്ല, വേറെ റീറ്റെയിലേഴ്സ് ഒന്നുമില്ല, ഡയറക്റ്റ് കമ്പനി ടു കസ്റ്റമറാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഇവർക്ക് മാക്സിമം ലാഭം കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതായത് മാക്സിമം ലാഭം കസ്റ്റമറിനാണ് കൊടുക്കുന്നത്. ഇവർ ഇവരുടെ ആ ഒരു പ്രൊഡക്റ്റ് അതിൽ മാക്സിമം ഓഫേഴ്സും കൊടുക്കും. ഇതുപോലുള്ള വലിയ സ്പീക്കറുകളോട് കൊടുക്കുന്നുണ്ട്, ചെറിയ സ്പീക്കർ കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഇതിന്റെ കൂടെ തന്നെ ഒരു ക്യാഷ് ബാക്ക് കൂപ്പണും കൊടുക്കുന്നുണ്ട്. എത്ര രൂപ കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല.
അല്ലേ, അത് സ്ക്രാച്ച് ചെയ്ത് നോക്കുക.
ഭാഗ്യം സമ്മാനം ഉണ്ടാവും.
എന്തായാലും ഉറപ്പായ സമ്മാനം ഉണ്ടാവും. ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം എന്നുള്ള പരിപാടി ഇല്ല, എന്തായാലും ക്യാഷ് ഉണ്ടാവും.
അതില്ല അല്ലേ?
പിന്നെ നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ TV കൊടുത്തു, ഇത്തവണയും നമ്മളൊരു ഗിഫ്റ്റ്, ഒരു TV നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, gift കൊടുക്കണ്ടേ?
അതെ, നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു TV നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ നൽകാം.
കസ്റ്റമേഴ്സിന് കൊടുക്കണ്ടേ? ഓക്കെ, അടിപൊളി.
ഓക്കെ, അതിൽ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ കമന്റുകൾ രേഖപ്പെടുത്തുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതിൽ നിന്നൊരു വിന്നറെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം.
ഓക്കെ, യെസ്. കഴിഞ്ഞ തവണ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ട് പാലക്കാട് ജില്ലയിലുള്ള ഒരാൾക്കാണ് അതിന്റെ ഫസ്റ്റ് പ്രൈസ് അടിച്ചത്.
അതെ അതെ
അദ്ദേഹത്തിന് നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മൾ TV കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്ത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി അല്ലേ?
അതെ അതെ, തീർച്ചയായും
അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ഈ ഒരു TV കൊടുക്കും.
സമ്മാനമായിട്ട് കൊടുക്കും.
അതെ, കഴിഞ്ഞ തവണ നമ്മൾ ചെയ്തതാണ്, തെളിയിച്ചതാണ് കൊടുക്കുന്നുള്ളത്.
അതെ.
ഇത്തവണ നമ്മളത് കൊടുത്തിരിക്കും.
അപ്പൊ ഈ TV സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതായിക്കോട്ടെ മോശമായിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
അതെ
ഒരു വിന്നർക്ക് നമ്മുടെ ഈ ഒരു TV സമ്മാനമായിട്ട് നൽകുന്നതായിരിക്കും.
അതെ, നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, മാക്സിമം കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് മാത്രം ചെയ്താൽ അല്ലേ?
തീർച്ചയായും.
പിന്നെ TV നേരെ വെക്കാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കും.
അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ മച്ചന്മാരെ, അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോസ് ആയിട്ട് വീണ്ടും വരും കേട്ടോ. അതായത് TV കൊടുക്കുന്ന വീഡിയോ ആയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. Okay, bye.